കാട്ടാക്കട കോട്ടൂർ ആന വളർത്തൽ കേന്ദ്രത്തിൽ നിന്നും ട്രക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം കുട്ടവഞ്ചി സർവീസുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇദ്ദേഹം പറയുന്നത്. നോർമലി പറഞ്ഞാൽ ഇങ്ങനെ ട്രക്കിംഗ് ഫെസിലിറ്റി അല്ലേ, അതെങ്ങനെയാണ്?
ആ, കിഴക്കുമലപ്പാറയാണ്. 10 പേർക്ക് 2600 രൂപയാണ് ചാർജ് വരുന്നത്.
ആ ആ
5 പേരാണെങ്കിൽ 1300 രൂപയാണ്.
300 രൂപ.
ഇപ്പോൾ 5 പേരിൽ താഴെയോ 10 പേരിൽ കൂടുതലോ ആണെങ്കിൽ ആ ഒരു ചാർജ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
ശരി.
ഇപ്പോൾ 7 പേരാണെങ്കിൽ 10 പേരുടെ ചാർജ് മിനിമം ചാർജ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ 5 പേരിൽ താഴെ 2 പേരാണെങ്കിലും ആ ഒരു 1000 അതിനനുസരിച്ച് പേ ചെയ്യണം.
ആ മിനിമം ഇതുണ്ട്, അതിനനുസരിച്ച് പേ ചെയ്യണം അല്ലേ? പേ ചെയ്യണം.
ഇപ്പം നമുക്ക് ടോട്ടലി ട്രക്കിങ്ങിൻ്റെ സമയമെന്ന് പറയുന്നത് 2 മണിക്കൂറിനുള്ളിൽ കഴിയും.
2 മണിക്കൂറാണ്.
3.5 കിലോമീറ്റേഴ്സാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നടന്നു പോകുന്ന ചെറിയൊരു ട്രക്കിങ്, കാലിനൊന്ന് ചെറുതായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ട്രക്കിങ്ങാണ്.
ട്രക്കിംഗ്. ആ ആ ആ അറിയാം അറിയാം.
പിന്നെ വലിയൊരു ട്രക്കിംഗ് ഉണ്ട് കതിർമൂടി. 10 പേർക്ക് 5000 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. 5 പേർക്ക് 2500 രൂപയാണ്. ആ ട്രക്കിങ്ങിന് വിളിച്ച് ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം.
പിന്നെ വരുന്ന സമയത്ത് 10 പേരുടെ ആധാറിൻ്റെ കോപ്പി കൊണ്ടുവരണം.
ആ ഇത് ചെയ്യണം. ID കൊടുക്കണം.
പിന്നെ രാവിലെ ഒരു 8 മണിക്ക് ഇവിടെ റിപ്പോർട്ട് ചെയ്യണം. സ്വന്തം വണ്ടിയിലാണ് പോവേണ്ടത്.
പോകേണ്ടത്
രാവിലെ മുതൽ ഫുഡ് കയ്യിൽ കരുതിയിരിക്കണം. ഒരു 7 കിലോമീറ്റർ പോയിട്ട് പിന്നെ 2 കിലോമീറ്റർ കാട്ടിനുള്ളിലോട്ടുള്ള നടത്തമാണ്.
കരുതിക്കണം. അതാണ്.
സ്വന്തം വണ്ടിയിലാണ് പോയത്.
ആ വണ്ടി നമ്മൾ വണ്ടി ഗൈഡ് പ്രൊവൈഡ് ചെയ്യും.
അപ്പോൾ ഒരു ഗൈഡിന് നമ്മൾ തരും, ഗൈഡ് പ്രൊവൈഡ് ചെയ്യും.
ആ പ്രൊവൈഡ് ചെയ്യും. ഈ ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ്? ഈ നമ്മൾ ഈ എന്താണ് ആ പേര്, ആ സാധനത്തിൻ്റെ പേര് ശരിക്കും?
കുട്ടവഞ്ചി
കുട്ടവഞ്ചി. ആ ആ ആ അത് മണിക്കൂറാണോ?
അരമണിക്കൂറാണ്.
അരമണിക്കൂർ.
അപ്പോൾ അത് 4 പേർക്ക് 400 രൂപയാണ്. ഫോറിനേഴ്സ് ആണെങ്കിൽ 4 പേർക്ക് 600 രൂപയാണ്.
600. ആ ആ ആ
നമ്മൾ പെഡൽ ബോട്ടാണെങ്കിൽ 2 സീറ്റിൻ്റെത് 100 രൂപയും 4 സീറ്റിൻ്റെത് 200 റുപ്പീസ്.
100 രൂപ. ആ 200 റുപ്പീസ്. ഇത് തന്നെയല്ലേ, ഇതല്ലേ റേറ്റ്?
അത് ചാർജ് ഫോറിനേഴ്സിന് സെപ്പറേറ്റ് ചാർജാണ്.
ആ ആ
2 സീറ്റിൻ്റെത് ഫോറിനേഴ്സിന് 280-ഉം 4 സീറ്റിൻ്റെത് 560ആണ്.
ആ ഫോറിനേഴ്സിന് ടാക്സ് കൂടെ ഉണ്ടല്ലേ? കോട്ടൂർ ടൂറിസ്റ്റ്. ഓക്കെ.
ബോട്ട് സർവീസ് ഉണ്ട്. അതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ പണി നടക്കുകയാണ്.
നോർമലി പറഞ്ഞാൽ ഇങ്ങനെ ട്രക്കിംഗ് ഫെസിലിറ്റി അല്ലേ, അതെങ്ങനെയാണ്?
ആ, കിഴക്കുമലപ്പാറയാണ്. 10 പേർക്ക് 2600 രൂപയാണ് ചാർജ് വരുന്നത്.
ആ ആ ആ
5 പേരാണെങ്കിൽ 1300 രൂപയാണ്.
300 രൂപ.
ഇപ്പോൾ 5 പേരിൽ താഴെയോ 10 പേരിൽ കൂടുതലോ ആണെങ്കിൽ ആ ഒരു ചാർജ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
ശരി.
ഇപ്പോൾ 7 പേരാണെങ്കിൽ 10 പേരുടെ ചാർജ് മിനിമം ചാർജ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ 5 പേരിൽ താഴെ 2 പേരാണെങ്കിലും ആ ഒരു 1000 അതിനനുസരിച്ച് പേ ചെയ്യണം.
ആ മിനിമം ഇതുണ്ട്, അതിനനുസരിച്ച് പേ ചെയ്യണം അല്ലേ? പേ ചെയ്യണം.
ഇപ്പം നമുക്ക് ടോട്ടലി ട്രക്കിങ്ങിൻ്റെ സമയമെന്ന് പറയുന്നത് 2 മണിക്കൂറിനുള്ളിൽ കഴിയും.
2 മണിക്കൂറാണ്.
3.5 കിലോമീറ്റേഴ്സാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നടന്നു പോകുന്ന ചെറിയൊരു ട്രക്കിങ്, കാലിനൊന്ന് ചെറുതായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ട്രക്കിങ്ങാണ്.
ട്രക്കിംഗ്. ആ ആ ആ അറിയാം അറിയാം.
പിന്നെ വലിയൊരു ട്രക്കിംഗ് ഉണ്ട് കതിർമൂടി. 10 പേർക്ക് 5000 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. 5 പേർക്ക് 2500 രൂപയാണ്. ആ ട്രക്കിങ്ങിന് വിളിച്ച് ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം.
പിന്നെ വരുന്ന സമയത്ത് 10 പേരുടെ ആധാറിൻ്റെ കോപ്പി കൊണ്ടുവരണം.
ആ ഇത് ചെയ്യണം. ID കൊടുക്കണം.
പിന്നെ രാവിലെ ഒരു 8 മണിക്ക് ഇവിടെ റിപ്പോർട്ട് ചെയ്യണം. സ്വന്തം വണ്ടിയിലാണ് പോവേണ്ടത്.
പോകേണ്ടത്
രാവിലെ മുതൽ ഫുഡ് കയ്യിൽ കരുതിയിരിക്കണം. ഒരു 7 കിലോമീറ്റർ പോയിട്ട് പിന്നെ 2 കിലോമീറ്റർ കാട്ടിനുള്ളിലോട്ടുള്ള നടത്തമാണ്.
കരുതിക്കണം. അതാണ്.
സ്വന്തം വണ്ടിയിലാണ് പോയത്.
ആ വണ്ടി നമ്മൾ വണ്ടി ഗൈഡ് പ്രൊവൈഡ് ചെയ്യും.
അപ്പോൾ ഒരു ഗൈഡിന് നമ്മൾ തരും, ഗൈഡ് പ്രൊവൈഡ് ചെയ്യും.
ആ പ്രൊവൈഡ് ചെയ്യും.
ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ്? ഈ നമ്മൾ എന്താണ് ആ പേര്, ആ സാധനത്തിൻ്റെ പേര് ശരിക്കും?
കുട്ടവഞ്ചി.
കുട്ടവഞ്ചി. ആ ഹാ ഹാ. അത് മണിക്കൂറാണോ?
കുട്ടവഞ്ചി അരമണിക്കൂറാണ്.
അരമണിക്കൂർ.
അപ്പോൾ അത് 4 പേർക്ക് 400 രൂപയാണ്. ഫോറിനേഴ്സ് ആണെങ്കിൽ 4 പേർക്ക് 600 രൂപയാണ്.
600. ആ ഹാ ഹാ.
നമ്മൾ പെഡൽ ബോട്ടാണെങ്കിൽ 2 സീറ്റിൻ്റെത് 100 രൂപയും 4 സീറ്റിൻ്റെത് 200 rupees.
100 രൂപ. 200 rupees. ഇത് തന്നെയല്ലേ, ഇതല്ലേ റേറ്റ്?
അത് ചാർജ് ഫോറിനേഴ്സിന് സെപ്പറേറ്റ് ചാർജ്.
ആ ആ
2 സീറ്റിൻ്റെത് ഫോറിനേഴ്സിന് 280-ഉം 4 സീറ്റിൻ്റെത് 560ആണ്.
ആ. ഫോറിനേഴ്സിന് ടാക്സ് കൂടെ ഉണ്ടല്ലേ? കോട്ടൂർ ടൂറിസം. ഓക്കെ.
ബോട്ട് സർവീസ് ഉണ്ട്. അതിൻ്റെ പ്ലാറ്റ്ഫോമിൽ പണി നടക്കുകയാണ്.